ദേശസ്നേഹിയായ കാക്ക. ഇന്നലെ പുറത്തിറങ്ങി വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ദേശീയ പതാകയുടെ കെട്ടുമുറുകി പിന്നെ പറന്നെത്തിയ രാജ്യസ്നേഹിയായ ഒരു കാക്ക കാണിച്ച രാജ്യസ്നേഹം. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇതിൽ പതാക ഉയർത്തുന്നുണ്ട്, അതേസമയം കാക്ക പിന്നിലൂടെ പറന്ന് വന്ന് കൊടിയിൽ നിന്ന് പുഷ്പ വൃഷ്ടി നടത്തിയതിന് ശേഷം കാക്ക പറന്നു പോകുന്നു. രാജ്യസ്നേഹമുള്ളത് കാരണം ധാരാളം ലൈക്കെല്ലാം ഇതിന് കിട്ടുന്നുണ്ട്. പല ആളുകളും ഈ വീഡിയോ അയച്ചു തന്നു, ഇത് യഥാർത്ഥത്തിലുള്ളതാണോ എഡിറ്റ് ചെയ്തതാണോ എന്നെല്ലാം ചോദിച്ചിട്ട്. ആക്ച്വലി ഈ വീഡിയോ എഡിറ്റ് ചെയ്തതല്ല. എന്നാൽ നമ്മൾ കാണുന്നത് പോലെ കാക്ക കൊടിയുടെ അടുത്തുമല്ല. കാക്ക ആക്ച്വലി ഇരിക്കുന്നത് അതിന് പിന്നിലുള്ള തെങ്ങിന്റെ ഓലയിലാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്ന ആംഗിളിൽ ഈ കാക്ക കൊടിയിലാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നത് മാത്രമാണ്. എന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ ഇത് മറ്റൊരു ആംഗിളിലുള്ള ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തതെങ്കിൽ നമുക്കത് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഈ വീഡിയോയിൽ അത് വ്യക്തമല്ല. ഇനി നമുക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ആളുടെ ഇടതുഭാഗത്ത് നിൽക്കുന്ന ഒരാൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ആ സീനൊന്ന് നമുക്ക് കാണാം. ഇടതുഭാഗത്തുള്ള വൈറലായിട്ടുള്ള വീഡിയോ, വലതുഭാഗത്തുള്ള അവിടെ തന്നെ ഈ സീൻ തന്നെ മറ്റൊരാൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ. ഇവിടെ നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് കാണാം കാക്ക ഇരിക്കുന്നത് പിന്നിലുള്ള തെങ്ങിന്റെ ഓലയിലാണ്. ആദ്യത്തെ വീഡിയോയിൽ കണ്ടത് നമ്മൾ ഒരു ഇല്യൂഷൻ മാത്രമാണ്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി baijuraj.